അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅല ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ കഴിഞ്ഞ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ എടക്കര, വഴിക്കടവ്, പോത്തുകല്ല്, ചുങ്കത്തറ, മൂത്തേടം, കരുളായി തുടങ്ങിയ ആറ് പഞ്ചായത്തുകളിലെ നിരാലംബരും നിർധനരുമായ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളടങ്ങിയ ഇഫ്താർ കിറ്റുകൾ നൽകാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഈ മാർഗത്തിൽ സാമ്പത്തികമായി സഹായിച്ചവർക്കും ശാരീരികമായി പ്രവർത്തിച്ചവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. എടക്കര കനവ് കെയർ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന മനുഷ്യന്മാർ, സാമ്പത്തികമായി കടബാധ്യതകളിൽ അകപ്പെട്ടുപോയ അത്യധികം പ്രയാസങ്ങളിലുള്ളവർ, തൊഴിലില്ലായ്മയും കടബാധ്യതകൾ കൊണ്ടും പ്രയാസപ്പെടുന്നവർ, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി അത്യധികം കഷ്ടപ്പെടുന്ന ഇത്തരം ആളുകൾക്കാണ് കനവ് കെയർ സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ നൽകിയത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുന്നതോടൊപ്പം അഞ്ച് സെഷനുകളിലായി ഇവർക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെക്കുറിച്ച് കൃത്യമായി വിവരിച്ചു കൊടുക്കുവാനും സാധിച്ചു. അള്ളാഹുവെ, ഇതൊരു സൽക്കർമ്മമായി നീ സ്വീകരിക്കുകയും ഇതിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും നാഥാ നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. റമദാനിലെ ഒരു മാസക്കാലത്തേക്ക് ആവശ്യമായ അരി, അരിപ്പൊടി, വെളിച്ചെണ്ണ, പഞ്ചസാര, ചായപ്പൊടി, സേമിയം, മുളകുപൊടി, മല്ലിപ്പൊടി, കാരക്ക, ബിരിയാണി അരി, റവ, കിഴങ്ങ്, സവാള തുടങ്ങി പതിമൂന്ന് ഇനം സാധനങ്ങളാണ് നമ്മൾ ഭക്ഷണ കിറ്റിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. ഏതാണ്ട് അൻപത് കിലോഗ്രാമോളം ഭാരം വരുന്ന നമ്മുടെ കിറ്റ് ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് ആവശ്യമായത്ര വിഭവങ്ങൾ നാം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു മാസക്കാലത്തോളം ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ശാരീരികമായും സാമ്പത്തികമായും സഹായിച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്. പ്രത്യേകിച്ച് കനവിലെ വളണ്ടിയർമാരായ ആളുകൾ വളരെയധികം അധ്വാനിച്ചുകൊണ്ടാണ് ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയും ഇത് ലോഡ് ചെയ്യുകയും അൺലോഡ് ചെയ്യുകയും അതോടൊപ്പം പാക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന പ്രായമുള്ള വലിയ ആളുകൾ വരെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട്. ചെറിയ സംഖ്യ മുതൽ വലിയ സംഖ്യ വരെ ഇതിനായി സാമ്പത്തികമായി സഹായിച്ചവരുമുണ്ട്. അള്ളാഹുവെ, നീ അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കനവിൻ്റെ റമദാൻ കിറ്റുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നാഥാ നീ അനുഗ്രഹം ചൊരിയണമേ തമ്പുരാനെ. കിറ്റിൻ്റെ പാക്കിംഗ് അടക്കമുള്ള വിവിധ സെഷനുകളിൽ വിവിധ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അള്ളാഹുവെ, നീ അവർക്കെല്ലാം പ്രതിഫലം നൽകണമേ നാഥ. ഇതിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ച വിദേശത്തും സ്വദേശത്തുമുള്ള സഹോദരങ്ങൾക്ക്, സാമ്പത്തികമായി സഹകരിച്ചവർക്ക് എല്ലാവർക്കും നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. പ്രിയമുള്ളവരെ, കനവ് കെയർ സെൻറ്റർ രണ്ടായിരത്തി പതിനെട്ടിൽ തുടക്കം കുറിച്ചതാണ്. ഒരു യത്തീം കുടുംബത്തിന് വീട് നിർമ്മിച്ചുകൊണ്ടാണ് കനവ് കെയർ സെൻറ്റർ തുടക്കം കുറിച്ചത്. അഞ്ച് വർഷക്കാലമായി മലയോര പ്രദേശമായ എടക്കരയിൽ ആണ് കനവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഓർഫൻ കെയർ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിതാവ് നഷ്ടപ്പെട്ട മക്കളെ അവരുടെ ഉമ്മയുടെ അടുത്ത് വീടുകളിൽ നിർത്തിക്കൊണ്ട് orphan care at their home എന്ന പ്രവർത്തന പദ്ധതിയാണ് പ്രധാനമായും നടന്നു വരുന്നത്. പ്രത്യേകിച്ച് വീട് നിർമ്മാണവും അതേപോലെ തന്നെ ടോയ്ലറ്റ് നിർമ്മാണവും നടന്നു വരുന്നു. നമുക്കറിയാം, യത്തീം കുടുംബങ്ങൾക്ക് വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ, സ്ഥലമില്ലാത്തവർ, ഇത്തരം ആളുകൾക്ക് വഖഫ് ലഭിച്ച സ്ഥലം അവർക്ക് നൽകുകയും അതിൽ വീട് നിർമ്മിച്ച് നൽകുകയും ചെയ്തു വരുന്നു. ഇതുവരെ ഇരുപതോളം വീടുകളും ഇരുപതോളം ടോയ്ലറ്റുകളും നിർമ്മിച്ച് നൽകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ കുടിവെള്ളത്തിന് പ്രയാസം അനുഭവിക്കുന്ന, വളരെ പ്രയാസപ്പെടുന്ന മലയോര മേഖലകളിൽ അഞ്ചോളം ബൃഹത്തായ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ കനവ് കെയർ സെൻറ്ററിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പ്രദേശത്തുള്ള വളരെ പ്രയാസപ്പെടുന്ന, ശാരീരികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾക്കുള്ള ഫിസിയോതെറാപ്പി സൗജന്യമായി സെൻറ്ററിൽ നടന്നു വരുന്നു. അതേപോലെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തോടനുബന്ധിച്ച് ഉലുഹിയത്ത് മാംസ വിതരണവും അതേപോലെ വിവിധ സന്ദർഭങ്ങളിൽ പ്രളയവും മറ്റ് അത്യാവശ്യ ഘട്ടങ്ങളിലും അത്യാവശ്യ ഘട്ടങ്ങളിലും ഭക്ഷണ സാധനങ്ങളും അവശ്യ വസ്തുക്കളും നൽകിക്കൊണ്ട് കനവ് കെയർ സെൻറ്റർ ഇത്തരം ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. സക്കാത്ത് സ്വീകരിക്കുകയും അർഹരായ ആളുകളിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്തു വരുന്നു. വിവിധങ്ങളായ പ്രയാസഘട്ടങ്ങളിൽ ഹോസ്പിറ്റൽ സപ്പോർട്ടുകൾ ചെയ്തു വരുന്നു. പഠന സഹായങ്ങൾ, പഠന സാധന സാമഗ്രികൾ അതിൻ്റെ അവകാശികളായ പ്രയാസപ്പെടുന്ന ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഗൈഡൻസും കൗൺസിലിങ്ങും അടക്കം വിശുദ്ധ ഖുർആൻ പഠനവും അതേപോലെ തന്നെ ദീനി പഠനവും വളരെ വ്യവസ്ഥാപിതമായി നടത്തിക്കൊണ്ടുപോകുവാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇക്കാര്യങ്ങളെല്ലാം ചെയ്തു വരുമ്പോഴും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് കനവിൻ്റെ പ്രവർത്തനം അഞ്ച് വർഷക്കാലമായി വളരെ നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നത്. ഈ മേഖലയിലെല്ലാം ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഒരുപാട് സഹോദരങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
കനവ് കെയർ സെൻറ്ററിൻ്റെ കെട്ടിട നിർമ്മാണവും അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്ററിൻ്റെ കെട്ടിട നിർമ്മാണവും അടക്കം ധാരാളം പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിലെല്ലാം സഹായിച്ചവരുണ്ട്, ഇനിയും സഹകരിക്കുവാൻ താല്പര്യമുള്ളവരുണ്ട്. അള്ളാഹുവെ, നീ അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകണമേ തമ്പുരാനെ. കനവ് കെയർ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളിൽ താങ്ങും തണലുമായി കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. എല്ലാ കാര്യങ്ങളിലും മാർഗനിർദ്ദേശങ്ങളും അതേപോലെ തന്നെ സഹായങ്ങളും നൽകണമെന്നും തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളിൽ സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നാഥൻ നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും നമുക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.